Welcome back to my YouTube channel. നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു അച്ചാർ ഉണ്ടാക്കിയാലോ? അച്ചാർ Karakka കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പോകാം വീഡിയോയിലേക്ക്. നമ്മളെ വീട്ടിലുള്ള Karakka മരമാണ് കേട്ടോ. എൻ്റെ പപ്പയാണ് Karakka പറിക്കുന്നത്. നമ്മൾ Karakka മരത്തിലെല്ലാ കാരക്കയും പറിച്ചിട്ടു. എന്നിട്ട് അടുത്ത പണി പറക്കണതാണ്. അങ്ങനെ നമ്മൾ പറക്കാൻ തുടങ്ങി. എൻ്റെ അമ്മയും പപ്പയും എൻ്റെ അച്ചാമ്മയും അപ്പൂപ്പനും കൂടെയാണ് പറക്കുന്നത്. അന്ന് ഞാൻ സ്കൂളിൽ പോയിരുന്നു. അതുകൊണ്ട് എനിക്ക് പറക്കുന്നതൊന്നും കാണാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഞാനും എൻ്റെ അമ്മയും സഹായിക്കാമായിരുന്നേ. അങ്ങനെ കാരക്കകൾ പറക്കി പാത്രത്തിലേക്ക് മാറ്റി. പറിച്ച കാരക്കകൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എങ്ങനെയാണ് അച്ചാറുണ്ടാക്കണേ നോക്കാം. നമ്മൾ പാത്രത്തിലേക്ക് ആവശ്യമുള്ള Karakka എടുത്ത് വാഷ് ചെയ്ത് കൊടുക്കാം. വാഷ് ചെയ്ത കാരക്കകളെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കാരക്കയുടെ നാല് സൈഡും നന്നായിട്ട് കീറി കൊടുക്കണം. ഞാനാണ് കീറുന്നത്. എൻ്റെ അമ്മയെ സഹായിക്കാൻ വേണ്ടി കിച്ചണിലേക്ക് കയറിയതാണ്. അങ്ങനെ എല്ലാ കാരക്കയും കീറിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് കാരക്കയിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇടണേ. ഈ വെള്ളം ഊറ്റിക്കളയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇതിൽ ചെറിയ ഒരു കറയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാം നമ്മൾ വേവിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി. എന്നിട്ടൊരു ചീനിച്ചട്ടിയിലേക്ക് ആവശ്യമുള്ള നല്ലെണ്ണ ഒഴിച്ചെടുക്കാം. പിന്നീട് കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം കാന്താരി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർക്കാം. ഇട്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് വരണം കേട്ടോ. Karakka ഉപ്പിലൊക്കെ ഇട്ട് കഴിക്കാം കേട്ടോ. നമ്മളെ Karakka ഉപ്പിലിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്ന. ഇന്ന് ആദ്യമായിട്ടാണ് നമ്മൾ അച്ചാറിട്ട് കഴിക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇടുക. സ്പൂണ് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കാന്താരിക്ക് പകരം പച്ചമുളകൊക്കെ ചേർക്കാം. നമ്മളെ വീട്ടിൽ കാന്താരിയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ കാന്താരി ചേർത്തിരിക്കുന്നത്. കാന്താരിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കരിയാൻ പാടില്ല കേട്ടോ, ആക്കാനേ പാടുള്ളൂ കേട്ടോ. വന്നതിന് ശേഷം ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി ഇടാൻ മുമ്പ് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ മുളകൊന്നും കരിഞ്ഞു പോവും കേട്ടോ. എന്നാൽ അച്ചാറിന് ടേസ്റ്റ് വരത്തില്ല. മുളക് കരിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചാറിൻ്റെ കളർ മാറിപ്പോവും. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കാരക്കകൾ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഉപ്പ് പിടിക്കണമെങ്കിൽ 2 ദിവസമാവും കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ളതാണ് കായപ്പൊടി. ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ടുള്ള 2 ടേബിൾ സ്പൂൺ കായപ്പൊടിയാണ്. നമ്മൾ ഇതിലേക്ക് ഉലുവ ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയിലേക്ക് കാണിക്കാൻ മറന്നുപോയി കേട്ടോ. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യണം.
എന്നിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൽ വച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കണം.
വെന്ത് പോവാൻ പാടില്ല കേട്ടോ, ചൂടായാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ചെറിയ പുളിപ്പിന് വേണ്ടിയാണ് വിനാഗിരി ഒഴിക്കുന്നത്. പിന്നെ വിനാഗിരി ഒഴിച്ചാൽ പെട്ടെന്ന് അച്ചാർ ചീത്തയാവില്ല. സൂപ്പർ സൂപ്പർ Karakka Achar റെഡിയായിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാം. എങ്കിൽ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കൂട്ടുകാരെ. നമ്മൾ ആദ്യത്തെ പരീക്ഷണമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും കഴിച്ചു നിറയെ. ഇത് വച്ച് തന്നെ നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Bye bye.